ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇന്ത്യക്ക് ആരുടെ പക്ഷം ചേരാൻ സാധിക്കും? അഥവാ ഈ സംഘർഷം അനിശ്ചിതമായി നീണ്ടുപോയാൽ, റഷ്യൻ ഉക്രൈൻ യുദ്ധം പോലെ ഈ യുദ്ധം അനിശ്ചിതമായി നീണ്ടുപോയി എന്നിരിക്കട്ടെ, ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്ന് അഭിപ്രായം പറയാതിരിക്കാൻ ഇന്ത്യക്ക് ഇനിയും സാധിക്കുമോ? എത്ര കാലം ഈ തന്ത്രപരമായ മൗനവും അല്ലെങ്കിൽ രണ്ടുപേരോടും ഒരുപോലെ സംഘർഷം അവസാനിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള ചില കസർത്തുകളും കൊണ്ട് ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും? അത് വളരെ വലിയൊരു ആശയ പ്രതിസന്ധിയാണ്, ധാർമ്മിക പ്രതിസന്ധിയാണ് ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം ലോകത്തെ മറ്റു രാജ്യങ്ങളെല്ലാം തന്നെ രണ്ട് ചേരികളിലാണ്. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ കാണാൻ കഴിയും. അമേരിക്കയും നാറ്റോയും യൂറോപ്പുമൊക്കെ israel പക്ഷത്ത് തന്നെയാണ്. അവരെങ്ങനെയൊക്കെ പറഞ്ഞാലും, ചിലപ്പോൾ ഇസ്രായേലിനെ താൽക്കാലികമായിക്കൊന്ന് വിമർശിച്ചാലും അവർ ഇസ്രായേലിനൊപ്പമേ നിൽക്കുകയുള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഈ നാറ്റോയെ എതിർക്കുന്ന ലോകരാജ്യങ്ങളെല്ലാം തന്നെ iran പക്ഷത്തുമാണ്. അവർക്കും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് ഇസ്രായേലുമായി തന്ത്രപ്രധാനമായ ബന്ധങ്ങളൊന്നുമില്ല. എന്നാൽ ഇവിടെ ധാർമ്മിക പ്രതിസന്ധി അനുഭവിക്കുന്ന ലോകത്ത് ഒരേ ഒരു രാജ്യം ഒരുപക്ഷെ ഇന്ത്യയായിരിക്കും. കാരണം ഇന്ത്യക്ക് ഇറാനുമായി ചരിത്രപരമായ ബന്ധമുണ്ട്. ലോകരാജ്യങ്ങൾ പലതും തന്നെ ഇറാനെ ഉപരോധം കൊണ്ട് ഒറ്റപ്പെടുത്തിയപ്പോഴും ഇറാനിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങി ഇറാനെ സഹായിച്ചിട്ടുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. അങ്ങനെ പല കാര്യങ്ങളിലും ഇറാനുമായി ഒരു സൗഹാർദ്ദം ഇന്ത്യക്കുണ്ട്. ഇസ്രായേലുമായും അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ ചില പ്രതിരോധ ബന്ധങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ലോകരാജ്യങ്ങൾ പലപ്പോഴും മൗനം പാലിച്ചപ്പോഴും അല്ലെങ്കിൽ ന്യൂട്രലായി നിന്നപ്പോഴും ഇന്ത്യയെ തുറന്ന് പിന്തുണച്ച ഒരു രാജ്യമാണ് israel. പാകിസ്ഥാന് തുർക്കിയും അസർബൈജാനുമൊക്കെ കൂട്ടുണ്ടായിരുന്നപ്പോൾ ഇന്ത്യക്ക് അത്തരത്തിൽ ഇന്ത്യയെ പിന്തുണച്ച ഒരു രാജ്യം ഇസ്രായേലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളെയും ഇന്ത്യക്ക് പിണക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്ന് അനുഭവിക്കുന്ന ഈ ധാർമ്മിക പ്രതിസന്ധി എത്രത്തോളം മാരകമാണ്, പുക്ഷമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നലെ തന്നെ ഓപ്പറേഷൻ സിന്ധു, അതായത് ഇറാനിലൊക്കെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഓപ്പറേഷൻ, ആ ഓപ്പറേഷന് വേണ്ടി യുദ്ധ സാഹചര്യത്തിൽ പോലും ഇന്ത്യക്ക് വേണ്ടി വ്യോമ വ്യോമപാത തുറന്നു നൽകിയ രാജ്യമാണ് iran. ഇറ ഇന്ത്യയോട് എപ്പോഴും അനുഭാവം പുലർത്തുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരു രാജ്യമാണ് iran. ചിലപ്പോൾ ചില മതപരമായ ബന്ധങ്ങൾ വെച്ചുകൊണ്ട്, പാകിസ്ഥാനുമായിട്ടൊക്കെ ഉള്ള ബന്ധങ്ങളൊക്കെ വെച്ചുകൊണ്ട് കാശ്മീർ വിഷയത്തിൽ ഇന്ത്യക്ക് അസ്വാരസ്യമുണ്ടാക്കുന്ന ചില അഭിപ്രായങ്ങൾ ആയത്തുള്ള ഖൊമേനിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യയെ ഒരിക്കലും ഒരു ശത്രു രാജ്യമായി കാണാത്ത, അല്ലെങ്കിൽ ഇന്ത്യ തിരിച്ചും അതുപോലെ ഒരു ശത്രു രാജ്യമായി കാണാത്ത ഒരു രാജ്യമാണ് iran. അതുകൊണ്ടാണ് ഇറാൻ്റെ chabahar port ഇന്ത്യക്ക് അവർ നടത്താൻ നൽകിയത്. അതുപോലെ israel ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയമാകട്ടെ, കാർഗിൽ യുദ്ധ സമയമാകട്ടെ, ഇസ്രായേലിന്റെ ഒരുപാട് തന്ത്രപ്രധാനമായ ആയുധങ്ങൾ ഇന്ത്യക്ക് തുണയായിട്ടുണ്ട്. ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ വളരെ അടുത്ത പ്രതിരോധ സഹകരണമുണ്ട്. ഇന്ത്യയിൽ ഇസ്രായേലും ഇന്ത്യയും ചേർന്നിട്ടുള്ള പ്രതിരോധ സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്ത് ഈ ഒരു വിഷയത്തിൽ ഇത്രയധികം ധാർമ്മികമായ പ്രതിസന്ധി അനുഭവിക്കുന്ന മറ്റൊരു രാജ്യവും ഈ ലോകത്ത് വേറെ ഇല്ല എന്ന് പറയുന്നതാണ് ശരി. ഇത് പഴയ ചേരിചേരാ നയവുമായൊക്കെ ബന്ധപ്പെടുത്തി തോന്നുമ്പോൾ സാമ്യമുള്ളതായി നമുക്ക് തോന്നാം, ആരുടെ പക്ഷത്തും ഇല്ലാത്ത ഒരു രീതി. പക്ഷേ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നില്ലെങ്കിൽ പല കാലങ്ങളിലും ഇന്ത്യ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സന്ദർഭം ഇന്ത്യക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യയുടെ അനുഭവത്തിൽ തന്നെ ധാരാളമുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ആഗോള വ്യാപകമായി വലിയൊരു സപ്പോർട്ട് കിട്ടാത്തത്, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ് എന്ന് പറയാത്തത്, israel ഒഴികെയുള്ള ഒരു രാജ്യങ്ങളും അങ്ങനെ പറഞ്ഞു വരാത്തത് എന്തുകൊണ്ടാണ്? ഇന്ത്യ ഒരു പക്ഷത്തും ഇല്ലാത്തത് കൊണ്ടാണ്. ഏതെങ്കിലും ഒരു പക്ഷത്ത് ചേരണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്ലോക്കിലേക്ക് പോകണം എന്നല്ല അതിനർത്ഥം. മറിച്ച് ഒരു വിഷയത്തിന്റെ ന്യായങ്ങൾ നോക്കിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ രാജ്യത്തിന് ഇനിയെങ്കിലും ഉണ്ടായേ പറ്റൂ. അതുപോലെ ഇന്ത്യയിലെ iran ഉപസ്ഥാനപതി ഇന്നലെ ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്നും ഇസ്രായേലിനോട് സമ്മർദ്ദം പുലർത്തണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇറാന്റെ ഔദ്യോഗിക വിമാന കമ്പനിയായ മഹാൻ എയർലൈൻ വഴി വഴി രണ്ട് ദിവസത്തിനകം ആയിരത്തോളം വിദ്യാർത്ഥികളെയാണ് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. അതും ഇന്ത്യക്ക് വേണ്ടി മാത്രമാണ് ആ വ്യോമപാത തുറന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇന്ത്യയുടെ അനുഭവം പുലർത്തുന്ന രാജ്യമായ ഇറാനോട് ഇന്ത്യക്ക് ഒരിക്കലും മുഖം തിരിഞ്ഞു നിൽക്കാനാകില്ല. ഇനിയാണ് നമുക്ക് കാര്യത്തിലേക്ക് വരാനുള്ളത്. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷം ഇന്ത്യയെ കഠിനമായ തെരഞ്ഞെടുപ്പുകളിലേക്ക് തന്നെയാണ് നയിക്കുന്നത്. ഊർജ്ജ സുരക്ഷ, സാമ്പത്തിക സ്ഥിരത, ഇസ്രായേലിനും ഇറാനും ഇടയിലുള്ള സൂക്ഷ്മമായ നയതന്ത്രം എന്നിവ സന്തുലിതമാക്കുക എന്നതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ രീതി. വർഷങ്ങളായി തുടരുന്ന സൂക്ഷ്മമായ ഈ സന്തുലിതാവസ്ഥയുടെ ഫലമായിട്ടാണ് ഇന്ത്യ ഇസ്രായേലുമായും ഇറാനുമായും സൗഹാർദ്ദപരമായ ബന്ധം ഒരുപോലെ നിലനിർത്തുന്നത്. ഇറാൻ israel സംഘർഷം വർദ്ധിച്ചു വരുന്ന മരണസംഖ്യയും വർദ്ധിച്ചു വരുന്ന അനിശ്ചിതത്വവും ഒരു വിശാലമായ ഏറ്റുമുട്ടലിന്റെ മേഖലകളിലേക്ക് നീങ്ങുന്നതായി തോന്നുന്നതിനാൽ ഇപ്പോൾ ഇന്ത്യ അപകടകരമായ ഒരു അവസ്ഥയിലാണ്. കഴിഞ്ഞ ദശകത്തിൽ പ്രത്യേകിച്ച് പ്രതിരോധ സാങ്കേതിക മേഖലകളിൽ ഇസ്രായേലുമായുള്ള ബന്ധം ഇന്ത്യ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ബരാക് എയ്റ്റ് പ്രതിരോധ മിസൈലുകൾ, ആളില്ലാ ആകാശവാഹനങ്ങൾ, അതുപോലുള്ള ചില ഡ്രോണുകൾ, യുദ്ധോപകരണങ്ങൾ, അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട പ്രതിരോധ സഹകരണത്തിലൂടെ ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഹ്രസ്വകാല സംഘർഷത്തിൽ വിവിധ ഇസ്രായേലി ആയുധങ്ങൾ തന്നെ ഇന്ത്യ ഉപയോഗിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇത് തന്ത്രപരമായ പ്രതിരോധ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം അടിവരയിടുന്നു. അതേസമയം ഇറാനുമായുള്ള ചരിത്രപരവും സാംസ്കാരികവുമായ ബന്ധങ്ങളെയും റീജിയണൽ കണക്ടിവിറ്റി, ഊർജ്ജ സുരക്ഷ, ഭൗമരാഷ്ട്രീയ സന്തുലിതാവസ്ഥ എന്നിവയിലെ തന്ത്രപരമായ പങ്കിനെയും ഇന്ത്യ വിലമതിക്കുന്നു. ടെഹ്റാൻ യൂണ് ന്യൂഡൽഹിയുടെ രണ്ടാമത്തെ വലിയ അസംസ്കൃത എണ്ണ വിതരണക്കാരൻ കൂടിയാണ്.
പ്രധാനമായും ഇറാൻ ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കുമുള്ള കവാടമായി പ്രവർത്തിക്കുന്നു. ഇന്ത്യയും ഇറാനും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒമാൻ ഉൾക്കടലിലെ ചബഹാർ തുറമുഖ പദ്ധതി ഈ തന്ത്രത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. പാകിസ്ഥാനെ മറികടന്ന് ഇന്ത്യക്ക് ഈ മേഖലയിലേക്ക് നേരിട്ട് പ്രവേശനം നൽകുന്നു. നിലവിലെ സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു വിദഗ്ധയായ മാരിയറ്റ് ഡിസൂസ പറയുന്നത്, ഇസ്രായേലുമായുള്ള സുരക്ഷാ ബന്ധം സംരക്ഷിക്കുന്നതിനും ചബഹാർ തുറമുഖത്തോടുള്ള തന്ത്രപ്രധാനമായ താൽപ്പര്യങ്ങളും സാമ്പത്തിക പ്രതിബദ്ധതയും സംരക്ഷിക്കുന്നതിനും ഇന്ത്യ അതിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതുണ്ട്. കഴിഞ്ഞയാഴ്ച ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവന പുറത്തിറക്കി. സ്വാഭാവികമായി ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സമീപകാല സംഭവ വികാസങ്ങളിൽ അഗാധമായ ആശങ്ക പ്രകടിപ്പിച്ചു. ഇരു കക്ഷികളോടും ഇന്ത്യ അഭ്യർത്ഥിക്കുന്നു, സ്ഥിതിഗതികൾ വഷളാകാതിരിക്കുന്നതിനും അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നിലവിലുള്ള സംഭാഷണ നയതന്ത്ര മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവന. കാരണം ഇന്ത്യക്ക് ഇരു രാജ്യങ്ങളുമായി വളരെ സൗഹൃദപരമായ ബന്ധമാണ്, സാധ്യമായ എല്ലാ പിന്തുണയും നൽകാൻ തയ്യാറാണെന്നും പ്രസ്താവന പറയുന്നു. തന്ത്രപരമായ ഈ അവ്യക്തതയും ചേരിചേരാ നയവും പാലിക്കുന്ന ഇന്ത്യ ഷാങ്ഹായി സഹകരണ സംഘടന എസ് സി ഒ ഈ ആക്രമണത്തിൽ ഇസ്രായേലിനെ അപലപിച്ച സമീപകാല പ്രസ്താവനയിൽ നിന്ന് ഇന്ത്യ അകന്നു നിന്നു. അതും ആ സംഘടനയിൽ ഇന്ത്യ അംഗമായിട്ട് പോലും. പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ആഗോളക്രമത്തെ ചെറുക്കുന്നതിനായി ചൈനയും റഷ്യയും സൃഷ്ടിച്ച പത്തംഗ കൂട്ടായ്മയാണ് എസ് സി ഒ. ചൈനയുമായുള്ള പ്രാദേശിക വൈരാഗ്യമുണ്ടായിട്ടും ഇന്ത്യയും ഇതിൽ അംഗമാണ്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തോട് പ്രതികരിച്ചുകൊണ്ട് എസ് സി ഒ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിക്കുകയും ഇസ്രായേൽ സൈനിക ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. പക്ഷേ ആ അപലപനത്തെ ഇന്ത്യ കണ്ടതായേ നടിച്ചില്ല. ഇന്ത്യ അതിൽ പങ്കുചേർന്നതുമില്ല. ആ കൂട്ടായ്മയിൽ ഉണ്ടായിട്ടും ഇന്ത്യ അതിൽ പങ്കുചേർന്നില്ല. അതാണ് ഞാൻ മേൽ പറഞ്ഞത്, പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ആഗോളക്രമത്തെ ചെറുക്കുന്നതിനായി ചൈനയും റഷ്യയും സൃഷ്ടിച്ച ഈ പത്തംഗ കൂട്ടായ്മ ഒരു തരത്തിൽ പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഒരു ബദൽ ചേരിയാണ്. ഇത് ഒരേ സമയം ഇന്ത്യ ക്വാഡിലും അംഗമാണ്, ഇതിലും അംഗമാണ്. ചൈനയ്ക്ക് ബദലായി അമേരിക്കയും ജപ്പാനും ഓസ്ട്രേലിയയും ചേർന്നിട്ടുള്ള സൈനിക സഖ്യമായ ക്വാഡിൽ ഇന്ത്യ അംഗമാണ്. അതേസമയം തന്നെ പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ആഗോളക്രമത്തെ ചെറുക്കുന്നതിനായി ഈ സംഘടനയിലും ഇന്ത്യ അംഗമാണ്. തികച്ചും ഇതൊരു വൈരുദ്ധ്യമായി തന്നെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിദേശ നയം അല്ലെങ്കിൽ തന്ത്രപ്രധാനമായ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം നയതന്ത്രപരമായ വിഷയങ്ങളിൽ ഇന്ത്യ കുറച്ചുകൂടി ഗുരുതരമായ രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്, ഗൗരവമായ രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ മേൽ പറഞ്ഞ പോലെ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടത്.
ആകെ ഒരു രാജ്യം ഇന്ത്യക്ക് പിന്തുണ നൽകി, അത് ഇസ്രായേലാണ്. അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയവും അതിന്റെ പിന്നിലുള്ള താല്പര്യങ്ങളുമൊക്കെ എന്തായിരുന്നാലും ഇന്ത്യക്ക് പിന്തുണയുമായി വന്നത് ഇസ്രായേലാണ്. ഇന്ത്യയേക്കാൾ കൂടുതൽ രാജ്യങ്ങൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തു എന്ന് ചിന്തിക്കുമ്പോഴാണ് എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇത്രയും വലിയൊരു രാജ്യമായിട്ടും ഇത്രയും വലിയൊരു സൈനിക ശക്തിയായിട്ടും ഇത്രയും ജനകോടികൾ ഇവിടെ ഉണ്ടായിട്ടും ഇന്ത്യക്ക് സപ്പോർട്ട് കിട്ടാത്തത്? അതാണ് നമ്മൾ കൂടുതൽ ഗൗരവമായി ചിന്തിക്കേണ്ടത്. ഇന്ത്യയുടെ കൈകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ഇനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, കൃത്യമായി പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. കുറച്ചുകൂടി ഗൗരവമായ രീതിയിൽ ഇന്ത്യ ഇതിൽ ഇടപെടേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ മാറി വരുന്ന ഈ ലോകക്രമത്തിൽ ഇന്ത്യ അപ്രസക്തമായി പോകും. നമുക്ക് ലോകത്തെ നാലാം സൈനിക ശക്തിയെന്നും ബഹിരാകാശ ശക്തിയെന്നും നൂറ്റി അൻപത് കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാജ്യമെന്നും പറഞ്ഞുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല.